ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഭാഷാതീതമായി ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് താരങ്ങൾ മാത്രമേ ഉള്ളൂ. അത്തരത്തിലൊരു പാൻ ഇന്ത്യൻ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയ താരമെന്ന് വിളിക്കപ്പെടാവുന്ന ഒരാളാണ് Vijay Sethupathi. തമിഴിൽ നിന്നും പടിപടിയായി ഉയർന്നു വന്ന Vijay Sethupathi ഇന്ന് ബോളിവുഡ് വരെ തന്റെ ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. Vijay Sethupathi പ്രധാന കഥാപാത്രമായി എത്തുന്ന ശ്രീറാം രാഘവൻ സംവിധാനം ചെയ്യുന്ന Merry Christmas എന്ന ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. ബദ്‌ലപൂർ, അന്ധദുൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ശ്രീറാം രാഘവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Merry Christmas. Katrina കൈഫാണ് ചിത്രത്തിലെ നായിക. ഇപ്പോഴിതാ Katrina Kaif വിജയ് സേതുപതിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിലെ നായകൻ വിജയ് സേതുപതിയാണെന്ന് സംവിധായകൻ പറഞ്ഞപ്പോൾ ആദ്യം തനിക്ക് മനസ്സിലായില്ലെന്നാണ് Katrina Kaif തുറന്നു പറയുന്നത്. Vijay Sethupathi ആരാണെന്ന ഓർമ്മയിൽ ഉണ്ടായിരുന്നില്ല എന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്യേണ്ടി വന്നുവെന്നും Katrina Kaif ഒരു അഭിമുഖത്തിൽ പറയുന്നു. താൻ 96 എന്ന സിനിമ കണ്ടിട്ടുണ്ടെന്നും ആ ചിത്രവും അതിൽ അഭിനയിച്ച തൃഷയെയും വിജയെയും ഇഷ്ടമാണെന്നും കത്രീന പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ വിജയ് സേതുപതിയെയാണ് ഈ റോളിലേക്ക് കാസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് സംവിധായകൻ ശ്രീറാം രാഘവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കണക്ഷൻ തനിക്ക് കിട്ടിയില്ല എന്നാണ് കത്രീന വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് താൻ തന്റെ ഓർമ്മ പുതുക്കാൻ ഗൂഗിളിൽ Vijay Sethupathi ആരെന്ന് സെർച്ച് ചെയ്ത് നോക്കിയെന്നും അപ്പോൾ ആദ്യം തന്നെ കണ്ടത് വലിയ വെളുത്ത താടിയുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണെന്നും Katrina Kaif പറയുന്നു. വെള്ളത്താടിയും വെള്ളമുടിയുമുള്ള Vijay Sethupathi, അത് തനിക്ക് വളരെ ഇഷ്ടമായെന്നും കത്രീന പറഞ്ഞു. അതേസമയം ബോളിവുഡിലെ തന്റെ അഭിനയം ആദ്യത്തെ രണ്ട് ചിത്രങ്ങളോടെ അവസാനിപ്പിക്കണമെന്ന് കരുതിയിരുന്നതായി Vijay Sethupathi ഈ അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. തന്റെ ഹിന്ദി സംസാരിക്കാനുള്ള കഴിവിൽ വിശ്വാസമില്ലാത്തതിനാലാണ് ഇത്തരത്തിൽ തീരുമാനിച്ചതെന്നും Vijay Sethupathi അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ തന്നെ ഹിന്ദി പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുവെന്നും Vijay Sethupathi കൂട്ടിച്ചേർത്തു. 2023-ൽ മുംബൈക്കാർ എന്ന ചിത്രത്തിലൂടെയാണ് Vijay Sethupathi ബോളിവുഡിൽ എത്തിയത്. OTT റിലീസായി എത്തിയ ചിത്രം ലോകേഷ് കനകരാജിന്റെ മാനഗരത്തിന്റെ റീമേക്ക് ആയിരുന്നു. സന്തോഷ് ശിവനായിരുന്നു മുംബൈക്കാർ സംവിധാനം ചെയ്തത്. ഇതിന് പിന്നാലെ നിശബ്ദ ചിത്രമായ ഗാന്ധി ടോക്ക് എന്ന ചിത്രത്തിലും Vijay Sethupathi അഭിനയിച്ചു. ഇതിനിടയിൽ ഫാർസി എന്നൊരു വെബ് സീരീസിലും Vijay Sethupathi അഭിനയിച്ചു. അതിനുശേഷം ഷാറുഖ് ഖാൻ നായകനായ ജവാനിലും Vijay Sethupathi ഉണ്ടായിരുന്നു. അതേസമയം ബദ്‌ലപൂർ, അന്ധദുൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ശ്രീറാം രാഘവൻ സംവിധാനം ചെയ്ത ചിത്രമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് മെറി ക്രിസ്മസിനെയും പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. അശ്വിനി കലസ്കർ, രാധിക ആപ്തെ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ചുരുളി, മലൈക്കോട്ടെ വാലിബൻ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച മലയാളിയായ മധു നീലകണ്ഠനാണ് മെറി ക്രിസ്മസിന് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. തമിഴിലും ഹിന്ദിയിലും വ്യത്യസ്ത കാസ്റ്റ് വെച്ച് ഒരേ സമയം ചിത്രീകരിച്ച ചിത്രം കൂടിയാണ് Merry Christmas. ഒരു ടൈം ട്രാവൽ ത്രില്ലർ ചിത്രമാണ് Merry Christmas.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.